കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇതുവരെയുള്ള ട്രാൻസ്ഫർ പോളിസികളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് നാവടക്കി വെക്കാനുള്ള സമയം ആഗതമായിട്ടുണ്ട് എന്ന് വേണം നിലവിൽ വരുന്ന വാർത്തകൾ വിശ്വസിക്കുകയാണെങ്കിൽ പറയേണ്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു ചെറിയ ഒരു ഷോർട്ട് ടേം കൊണ്ട് വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സ്പാനിഷ് താരമായിട്ടുള്ള സെർജിയോ കാസ്റ്റലിനെ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ഏതാണ്ട് വിജയിച്ചിട്ടുണ്ടെന്നാണ് മലയാളം ദിനപത്രമായിട്ടുള്ള മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സെർജിയോ കോസ്റ്റൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള മെഡിക്കൽ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഉടനെ തന്നെ കോൺട്രാക്ട് സൈനിങ്ങും മറ്റു കാര്യങ്ങളും ഉണ്ടായിരിക്കും എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ആറടി രണ്ട് ഇഞ്ച് ഉയരക്കാരനായിട്ടുള്ള സെർജിയോ കാസ്റ്റൽ ജംഷഡ്പൂരിന് വേണ്ടി ഒരു ചെറിയൊരു കാലഘട്ടത്തിൽ മാത്രമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ചത്. അന്ന് പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും ഏഴ് ഗോൾ നേടി അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. നിലവിൽ സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള മലാഗയിൽ നിന്നുമാണ് പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ഒരു ഇഞ്ചുറിക്ക് ശേഷമാണ് സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരുന്നത് എന്നുള്ളത് ഒരു ചെറിയ നെഗറ്റീവായിട്ട് എടുത്ത് പറയാൻ പറ്റുമെങ്കിൽ പോലും പുതിയ സ്പാനിഷ് പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയ്ക്ക് വളരെ അടുത്തറിയാവുന്ന താരമാണ് നമ്മുടെ സെർജിയോ കാസ്റ്റൽ. അപ്പം കാസ്റ്റലിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ ഏകദേശം അഞ്ചര കോടിക്ക് മുകളിൽ, ആറ് കോടിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ക്വാമി പെപ്രയുടേത് മൂന്നര കോടി സംതിങ് ആണ്. അപ്പം ക്വാമി പെപ്ര തന്നെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നത് സെർജിയോ കാസ്റ്റൽ വരുമ്പോൾ. അപ്പം മുന്നേറ്റ നിരയിലേക്ക് സെർജിയോ കോസ്റ്റലിനെ കൂടി ഇൻസ്റ്റാൾ ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്പാനിഷ് ഡ്യൂ ആയിട്ടുള്ള ഹെസൂസ് ജിമിനിസും സെർജിയോ കാസ്റ്റലും അവിടെ നിൽക്കും. അതിനോടൊപ്പം പിന്നിൽ നിന്ന് കളിക്കുക അഡ്രിയാൻ ലൂണ ആയിരിക്കുമോ നോവ സദോയി ആയിരിക്കുമോ എന്ന് വേണം നമ്മൾ അറിയാൻ വേണ്ടിയിട്ട്. ഒരുപക്ഷെ ഈ സെർജിയോ കാസ്റ്റലിന്റെ സൈനിങ്ങും പിന്നെ നമ്മുടെ ആളുണ്ടല്ലോ പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റലയുടെ പ്ലേയിങ് സ്റ്റൈലും ഒക്കെ വെച്ച് നോക്കുമ്പം ഡിഫൻസിൽ ശക്തമായ ഡിഫൻസിൽ നിന്നും വിങ്ങുകളിലൂടെ ആക്രമിച്ച് കയറി പ്രതിരോധം പൊട്ടിച്ച് ഗോൾ അടിക്കുന്ന ഒരു ശൈലിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് സ്വീകരിക്കാൻ പോകുന്നത്. ആ സമയത്ത് അഡ്രിയാൻ ലൂണയുടെ ഭാവി എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും മുന്നേറ്റ നിരയിൽ ഒരു സ്പാനിഷ് ഡ്യുയോ കൊണ്ടുവരാൻ സ്പാനിഷ് ചാണക്യനായിട്ടുള്ള കാറ്റാലയ്ക്ക് കഴിയും. സെർജിയോ കാസ്റ്റും ഹെസൂസ് ജിമിനിസും ചേർന്ന് കഴിഞ്ഞാൽ ഗോളടി മേളം തന്നെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അവരിലേക്ക് പന്തുകൾ എത്തിക്കുന്നത് ആരായിരിക്കും എന്നാണ് കാത്തിരുന്ന് കാണാനുള്ളത്. ഏതായാലും മെഡിക്കൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.